നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ ഗതാഗത വകുപ്പ് Airhone checking കർശനമാക്കി. ഗതാഗത വകുപ്പ് ഇന്ന് രാവിലെ തൊടുപുഴയിൽ നടന്ന ചെക്കിങ്ങിൽ ലൈറ്റ് വെഹിക്കിൾ ഉൾപ്പെടെ ഹെവി വാഹനങ്ങളിൽ നിന്ന് നിരവധി എയർഹോണുകളാണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത എയർഹോണുകൾ തൊടുപുഴ പുഴയോര ബൈപ്പാസിൽ 10:15-ന് റോഡ് റോളർ കയറ്റിയിറക്കി നശിപ്പിക്കുകയായിരുന്നു. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കർശന നിർദ്ദേശങ്ങൾ എല്ലാ ജില്ലകളിലും നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൊടുപുഴയിൽ വാഹന ചെക്കിംഗ് കർശനമാക്കിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2000 മുതൽ 15,000 വരെ വില വരുന്ന എയർ ഹോണുകളാണ് ഇവയൊക്കെ. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലാണ് ഇത് കൂടുതലായും ലഭ്യമാകുന്നത്. കേരളത്തിൽ വാഹനങ്ങൾ ഘടിപ്പിക്കുന്നത് നിരോധിച്ചെങ്കിലും തൊടുപുഴയിലെ സ്പെയർ പാർട്സ് കടകളിൽ ഇപ്പോഴും പരസ്യമായി ലഭ്യമാണ്. നിലവിലെ ഗതാഗത നിയമത്തിൽ അപകടങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതിൽ ഇതൊരു ചെറിയ പോയിന്റ് മാത്രമാണ്. കുത്തൊഴിഞ്ഞ് കിടക്കുന്ന ഓവർടേക്ക് രീതികൾ, സീബ്ര ലൈനുകൾ പാലിക്കാതെയുള്ള ഡ്രൈവിംഗ്, ഓവർ സ്പീഡ്, ഓവർലോഡ് കയറ്റി വരുന്ന വാഹനങ്ങൾ, രാത്രിയിൽ എതിർദിശയിൽ നിന്നു വരുന്ന വാഹനങ്ങൾക്ക് ഡിമ്മടിക്കാത്ത രീതികൾ, നിരോധിക്കപ്പെട്ട ലൈറ്റുകൾ ഘടിപ്പിച്ചുകൊണ്ടുള്ള അമിത സ്പീഡിൽ ചീറിപ്പായുന്ന വാഹനങ്ങൾ, ഇതെല്ലാം അപകടങ്ങൾ നിലവിലെ സാഹചര്യങ്ങളിൽ കൂടി വരുന്നു. അതുപോലെ തന്നെ വില കൂടിയ കാറുകളിൽ സൺഫിലിം ഒട്ടിച്ചുകൊണ്ടുള്ള അമിതമായ സൗണ്ട് സിസ്റ്റത്തിൽ മ്യൂസിക് ഇട്ട് ലക്ഷറി യാത്രയും ഇങ്ങനെയുള്ള ആഡംബര യാത്രകളും നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അറിയാത്തതാണോ, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് രണ്ട് നിയമം നടപ്പാക്കുന്നതാണോ എന്ന് ജനകീയ ജനശബ്ദവും ഉയരുന്നുണ്ട്.
ജില്ലയാണ്, പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നൊരു പ്രദേശം കൂടിയാണ്.
ടൂറിസം കൂടുതലും മൂന്നാർ ഭാഗത്ത് കൂടുതൽ ബസ്സുകൾ വരുന്നുണ്ട്. പിന്നെ അന്തർ സംസ്ഥാനത്തു നിന്ന് വരുന്ന ബസ്സുകളുണ്ട്. അതിൻ്റെ എല്ലാം നമ്മൾ ചെക്ക് ചെയ്യും. എല്ലാം പിടിച്ച് നമ്മൾ നശിപ്പിക്കും.
ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നശിപ്പിക്കാൻ ഉപയോഗിച്ച റോഡ് റോളറിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാം ഓക്കെയാണോ അവിടെ?
ഓക്കെയാണ്.
ഇനി വരും ദിവസങ്ങളുടെ പരിശോധന അങ്ങനെ.
അന്തർ സംസ്ഥാനങ്ങളിൽ ഇതിന് നിയമം ഇല്ലാത്തപ്പോൾ ടൂറിസ്റ്റുകൾക്കായി മൂന്നാറിൽ വരുന്ന വാഹനങ്ങളും മറ്റ് ഹെവി വാഹനങ്ങൾക്കും ഇതൊരു വിഷയമാകുമ്പോൾ സംസ്ഥാന തലത്തിൽ ഇതൊരു ടൂറിസം മേഖലയിൽ ഇതൊരു പരാജയത്തിൻ്റെ കാരണമല്ലേ എന്നാണ് ചോദ്യം. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.